സ്വാമിയേ ശരണമയ്യപ്പ.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
എന്തായാലും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവസാനം അയ്യപ്പൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയാത്തത് കാര്യമായി എന്ന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. ഈ എസ് എൻ ഡി പി ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരിൽ ആരെങ്കിലും, ശബരിമലയിൽ പോയിട്ടുള്ള ആരെങ്കിലും അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക. ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ ഇതിനെ കാണുന്നത് ലേലുവല്ലു എന്നാണ്. അങ്ങനെയായിരുന്നെങ്കിൽ അത് ഹോർഡിങ്ങിൽ പോലും സ്ഥലം കുറച്ച് ലാഭിക്കാമായിരുന്നു. ഇത്രയും അക്ഷരമൊന്നും എഴുതേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന കാര്യത്തിനെല്ലാം തന്നെ ഞങ്ങൾ ലേലുവല്ലു പറയുന്നു, മാപ്പ് പറയുന്നു, ഞങ്ങളെ അഴിച്ചുവിട്. ഇതാണ് സത്യത്തിൽ ഇവർ പറയുന്നത്.
സാർ, എല്ലാം തകർന്നു.
നിയമസഭയിലെ കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ ഒറിജിനലാണെന്ന് ഇന്നേവരെ ഇവരാരും സമ്മതിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ ആളില്ല എന്ന ദൃശ്യങ്ങൾ ഒറിജിനലാണെന്ന് സമ്മതിക്കുന്നത്. അപ്പോൾ എന്ത് പറയും? ഇതൊരു കൗണ്ടറിലെ കണക്കാണ്, നാലായിരത്തിലധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും അവിടെ വന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു, എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ വന്നിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇവരൊക്കെ വിശ്വാസികളായോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞ സാധനം പണ്ടേ വിറ്റ് പുട്ടടിച്ചതാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
കേരളത്തിലെ പരിപ്രേക്ഷ്യത്തിൽ അതൊന്നും നടക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി തന്നെ പണ്ട് പ്രസംഗിച്ചതാണ്. ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് പിണറായി എന്ന് പറഞ്ഞ ആളാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. അദ്ദേഹത്തിന്റെ പിന്നെ കാൽപാദം കൊണ്ട് ഭൂമിയൊക്കെ തന്നെ വളരെ പവിത്രമായി മാറുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ കണ്ടതാണ്. എന്ന് വെച്ചാൽ
എങ്ങനെ സാധിക്കുന്നില്ല തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ.
വരം കൊടുക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്നും പിണറായി വിജയന് ദിവ്യത്വമുണ്ടെന്നും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്ന സി പി എമ്മിന്റെ ആൾക്കാരൊക്കെ.
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവായിരുന്നു എന്ന്. ഇനി ചെയ്യാൻ കഴിയുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ഒഴിഞ്ഞ കസേരകളുള്ള ആഗോള സംഗമം എന്നതിന്റെ പേരിൽ ഒരു World Book of Record certificate വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് വേണ്ടി V N Vasavan comma C P I M എന്ന പേരിൽ ഒപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം.
ശുചിത്വ കേരളം, സുന്ദര കേരളം, അങ്ങനെയാണല്ലോ അല്ലേ?
നിങ്ങൾ ഈ പറയുന്ന കോൺട്രിബ്യൂഷൻ പൊളിറ്റിക്കലായിട്ട് ഇതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു, പരോക്ഷമായിട്ടുള്ള ഒരു ലേലുവല്ലു അഥവാ മാപ്പുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന നോക്കൂ. അദ്ദേഹം പറയുന്നത് എന്താ? പിണറായി വിജയൻ തന്നെ രണ്ട് തവണ വന്നില്ലേ, അദ്ദേഹം വലിയ വിശ്വാസിയാണ് എന്നാണ് പറഞ്ഞത്. രണ്ട് തവണ എവിടെ വരെ വന്നെന്നേ? പമ്പ വരെയാണ്. അയ്യപ്പനെ കാണണമെങ്കിൽ പിന്നെയും മല ചവിട്ടി സന്നിധാനത്ത് പോകണം, അവിടുന്ന് ഒരു അഞ്ചഞ്ചര കിലോമീറ്റർ വീണ്ടും നടക്കണം. അതല്ലാതെ പമ്പയിൽ പിണറായി വിജയൻ വന്നു എന്ന് പറഞ്ഞിട്ട് അയ്യപ്പൻ താഴോട്ട് ഇറങ്ങി വരത്തൊന്നുമില്ല.
പൗലോസേട്ടൻ ഇങ്ങനെ വലിയ തമാശക്കാരനാ.
ഈ എസ് എൻ ഡി പി ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരിൽ ആരെങ്കിലും, ശബരിമലയിൽ പോയിട്ടുള്ള ആരെങ്കിലും അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കണം.
അതിനെല്ലാം കഴിവുള്ളോൻ ഇവിടെയുമുണ്ട്.
എന്തായാലും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവസാനം അയ്യപ്പൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയാത്തത് കാര്യമായി എന്ന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ.
അങ്ങനെയൊക്കെ പറയാം.
കുട്ടി മാസാണല്ലോ മഹേഷേട്ടാ.
വേദിയിൽ ആളുണ്ടായിരിക്കും, സദസ്സിലില്ലെന്നേ. സദസ്സിലും കൂടി ആൾ വേണമെന്നല്ലേ, ഇല്ലെങ്കിൽ പിന്നെ ഇവർക്കൊരു സൂം മീറ്റിംഗ് അങ്ങ് നടത്തിയാൽ പോരെ. അല്ലെങ്കിൽ ഇതാ നമ്മളിപ്പോൾ നാലഞ്ച് പേരിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന പോലെ ഇവർക്കൊരു മുറി ബുക്ക് ചെയ്തിട്ട് ഈ ടി കെ നായരെയും നമ്മുടെ ജേക്കബ് പുന്നു സാറിനെയും ഒക്കെ കൊണ്ടുപോയി ഇരുത്തി അവിടെ വട്ടത്തിലിരുത്തി അങ്ങ് ചർച്ച ചെയ്താൽ പോരെ.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
നീ അങ്ങോട്ട് നോക്കി.
സ്വാമിയേ ശരണമയ്യപ്പ.
ആഗോള ന്യൂസ് അവർ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇനി ഡയറക്റ്റ്
മതി മതി.